ഓക്കെ ഗൈസ്, അപ്പം എന്റെ പിറന്നാളിന് ആരാ ഗിഫ്റ്റ് തന്നതെന്നൊന്നും അറിയില്ല. ആമസോണിൽ നിന്ന് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ആമസോണിൽ വഴിയാണ് വന്നിട്ടുള്ളത് അല്ലേ? ആ, അല്ല, ആമസോൺ വഴി, ആമസോണിന്നാണല്ലോ നടത്തുന്നത്.
എനിക്കറിയില്ല.
അപ്പം എന്തോ രണ്ട് സാധനമുണ്ട്. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
ആമസോൺ വഴി അയക്കുന്ന വണ്ടന്മാരാ.
ഉണ്ടെന്ന് പുസ്തകം, ഡയറി.
എന്താ ഖുറാനോ?
ആ, ഇത് പുസ്തകമാണ്, ഗ്രേറ്റസ്റ്റ് വർക്ക്സ് ഓഫ് ഓസ്കാർ വൈൽഡും അതുപോലെ തന്നെ The Complete Novels of Sherlock Holmes.
ഡയറി ആണല്ലേ?
Okay, അപ്പം എന്നെ അറിയുന്ന ആരുമാണ്, ഡിറ്റക്റ്റീവ് നോവലൊക്കെയാണ് അയച്ചു തന്നിട്ടുള്ളത്. ഇത് ഏതാ ഇത്?
ആ, നല്ല പുസ്തകമല്ലേ?
ആ,
ഏട്ടാ, നോവൽ വായിക്കുന്നവരെ അറിയുന്ന
അല്ല, ഞാൻ ഡിറ്റക്റ്റീവ് നോവൽ ഞാൻ
വായിക്കുന്ന ആളായിരിക്കും.
എത്ര രൂപയായിട്ടാ അതിന്?
എടി, ഇത് നീയാണോ മേടിച്ചേ? അല്ലല്ലോ, അല്ല.
ആ പൈസ ഉണ്ടെങ്കിൽ ഞാൻ വണ്ടിയുടെ അടവടച്ചേനെ.
ഗൈസ്, ഇതിൽ ആരാ തരുന്നതെന്നുള്ള അഡ്രസ് ഇല്ലാത്ത ഭയങ്കര കഷ്ടമാണ്.
ആമസോണുകാരോട് ചോദിച്ചോക്കാം.
ആ, ഇതിലുണ്ട്, ഇതിലുണ്ട്, കാർഡുണ്ട്.
പൊളിക്ക്.
ഇത് രണ്ടും എനിക്ക് വന്നതല്ലേ?
ആ,
അല്ല ഏട്ടാ, എന്ന് എനിക്കായിരിക്കും.
അരുൺ രാജൻ പിന്നെന്താ?
From I section, Priyadarshini Nagar, Thiruvananthapuram. അതാരാ?
ഇതെന്നല്ലേ അമ്മ എനിക്ക് തന്നെ.
ആ, മോക്ക് വന്നേ, മോക്ക് birthday ക്ക് വന്നേ. I section,
ഇതെന്താ ആമസോൺ പ്രൈമിന് ചിഹ്നാണല്ലോ.
ഇതാരാ ഇതിൽ വർക്ക് ചെയ്യുന്നേ?
അത് തുറക്കത് എന്തെന്നാ?
ഞാൻ നോക്കട്ടെ guys. I section,
Priyadarshini.
Priyadarshini Nagar, Thiruvananthapuram. Rubik's cube ആണ് ഗൈസ്. റുബിക്സ് ക്യൂബ് നോക്കട്ടെ.
അത് ഏട്ടനല്ല, ഇത് എനിക്ക് തന്നതാ.
അപ്പൊ ഇത് നമ്മൾ അറിയുന്ന ആ ഇത് നമ്മൾ അറിയുന്ന ആരോ ആണ്. ഇത് വലിയ റുബിക്സ് ക്യൂബ് ആണ് ഗൈസ്, നമ്മളെ കയ്യിൽ ഇല്ലാതെ, മറ്റേ ഫോർ ഇൻറ്റു ഫോർ അല്ലേ ഗൈസ്? ഇത് ഇത് ഇതാക്കുന്നത് എന്റെ അനിയത്തിയായിരിക്കും.
എനിക്ക് ആ, അപ്പം എനിക്കാ.
ഓക്കെ, പക്ഷെ ഇതാരല്ലേ ഇവരെന്ത്? ഇതാരാ ഇത്?
ഇനി എന്താ ഏട്ടാ?
ഇങ്ങനെയില്ല, ബുക്ക് വായിക്കണം.
ബുക്ക്
അത്ര
പക്ഷെ ഇത് നല്ല വിലയുള്ള ബുക്കാട്ടോ.
വായിച്ചിട്ടാ.
അത്ര വലിയ വീട്ടിലാ മാത്രമേ ഉള്ളൂ.
ഉം. ഓ, അതല്ലടി, ഇതാരാ കൊണ്ടുവന്നേ? Okay, thank you guys. I section. ഇത് ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. ദാ ഈ ലെറ്റർ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ലെറ്ററാ?
നമ്മളെ വീഡിയോ കാണുന്ന ആരോ ആണ് കേട്ടോ. ഇതാ, I section, Priyadarshini Nagar, Thiruvananthapuram.